അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യതയില്ല എന്നും അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ച IRS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച അദ്ദേഹം വിരമിക്കാനിരുന്നതാണ്. അതിന് 2 ദിവസം മുൻപ് ഡേറ്റ് ഇട്ട ഒരു കത്ത്, ഒരു സസ്പെൻഷൻ ഓർഡർ അദ്ദേഹത്തിന്റെ ടേബിളിന് മുകളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് കാരണമൊന്നുമില്ല, അതിൽ സസ്പെൻഡ് ചെയ്യുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനെന്താണ് കാരണം എന്ന് ഇനി ഊഹിച്ചോ ഇല്ലെങ്കിൽ കവടി നിർത്തിയോ നിങ്ങൾ കണ്ടുപിടിച്ചുകൊള്ളൂ എന്നാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കാരണം നമുക്കറിയാം. കൃത്യമായി EDയെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ, പ്രത്യേകിച്ച് നിർമ്മലാ സീതാരാമന്റെ നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി എന്നൊരു തെറ്റു മാത്രമാണ് ആ ചെന്നൈയിലെ GST deputy കമ്മീഷണറായ B Balamurugan ഉന്നയിച്ചുള്ളൂ. അദ്ദേഹം അതിന്റെ പേരിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികളൊക്കെ തന്നെ വളരെ വലുതാണ്. രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നതിനെപ്പറ്റി കേന്ദ്രം ആലോചിച്ചിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു പ്രതികാര നടപടി ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു IRS ഉദ്യോഗസ്ഥനാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ മന്ത്രിയുടെ തീരുമാനങ്ങൾ ഇല്ലെങ്കിൽ മന്ത്രിയുടെ നിലപാടുകൾ തെറ്റാണ്, അത് ഈ രാജ്യത്തെ വളരെ മോശം അവസ്ഥയിലേക്ക് നയിക്കുന്നു എന്ന് വാദം ഉന്നയിക്കുമ്പോൾ അത് പരിഗണിക്കാൻ തയ്യാറാകാതെ അദ്ദേഹത്തിന്റെ വായടപ്പിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ധനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഈ സംഭവം ഞാൻ ഒന്നുകൂടി പറയാം. അതായത് 2023 ജൂലൈയിൽ സേലം ജില്ലയിൽ, തമിഴ്നാട്ടിലെ സേലം ജില്ലയിലെ ആറ്റൂരിൽ താമസിക്കുന്ന 70 വയസ്സുള്ള കണ്ണയ്യൻ, കൃഷ്ണൻ എന്നീ 2 ദളിത് കർഷകർക്ക് EDയുടെ ഒരു സമൻസ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഇവർ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞൊരു സമൻസാണ് ഇവർക്ക് ലഭിച്ചത്. എന്നിട്ട് ഇവർ EDയുടെ ഓഫീസിൽ പോകുന്നു, ഹാജരാകുന്നു, ബാങ്കിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് വെറും 500 രൂപ മാത്രമാണ്. ആ 500 രൂപയുടെ പേരിൽ ഇവർ ഈ പറയുന്നത് പോലെ പണമിടപാടുകൾ നടത്തിയെന്നും അത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 70 വയസ്സായ 2 കർഷകർക്കെതിരെ ED നടപടിയെടുത്തിരുന്നു. അത് മാത്രമല്ല, അവരുടെ ജാതി പേര് കൂടി ചേർത്ത് വെച്ചിട്ട് തന്നെയാണ് ED ഈ സമൻസ് അയച്ചത് എന്നുകൂടി പറയുമ്പോൾ എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്, ED എത്ര മോശമായാണ് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതിനെതിരെയാണ് ബി ബാലമുരുകൻ തന്നെ രംഗത്തെത്തുകയും ചെന്നൈ GST ഓഫീസിൽ അദ്ദേഹം കുത്തിയിരുന്ന് സമരം നടത്തുകയും നിർമ്മലാ സീതാരാമനെതിരെ ദ്രൗപദി മുർമുവിന് കത്തെഴുതുകയും ചെയ്തിരുന്നത്. അതിന്റെ പ്രതികാര നടപടി ഇപ്പോൾ വരുന്നു. പക്ഷേ ഇതിനു പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. അതായത് തമിഴ്നാട്ടിലെ ഒരു BJP നേതാവ് ഇവരുടെ വസ്തു അനധികൃതമായി കൈയടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് കുറെ നാളായിട്ടുണ്ടായിരുന്നു. അതിന് ഈ കർഷകർ ഒരിക്കലും തയ്യാറായിരുന്നില്ല. കാരണം അവർ വർഷങ്ങളായി ഈ മണ്ണിൽ അധ്വാനം ജീവിച്ച ആളുകളാണ്. അവർക്കതിന് തയ്യാറാൻ കഴിയില്ലായിരുന്നു. കാരണം അവരുടെ ജീവന് തുല്യമാണ് ആ മണ്ണ്. ആ മണ്ണ് വിട്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഇല്ലെങ്കിൽ ആ മണ്ണിന് മതിയായ വില പോലും കൊടുക്കാതെ അനധികൃതമായി അത് കയ്യേറാനുള്ള ശ്രമങ്ങൾ ഒരു BJP നേതാവ് നടത്തിയിരുന്നു. അതിനെതിരെ ഈ 2 കർഷകരും രംഗത്തെത്തുകയും ഈ കർഷകർ കോടതികൾ പോയി നിയമപോരാട്ടം നടത്തിയും ഒക്കെ ചെയ്യുന്നതിനിടയിലാണ് ED ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ഈ തരം താഴ്ന്ന രീതിയിൽ ഇവരെ തകർക്കാനുള്ള ശ്രമം BJP നേതാവ് നടത്തിയത്. അതിനുവേണ്ടി ED കുടപിടിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് ആ ഉദ്യോഗസ്ഥൻ ധനമന്ത്രിക്കെതിരെ കത്തയക്കുകയും ഒപ്പം സ്വന്തം ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തത്. BJPയുടെ നേതാവ് ആരാണെന്ന് കൂടി പറയാം. BJPയുടെ സേലം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ഗുണശേഖരനാണ് ഈ കർഷകരുടെ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് അദ്ദേഹത്തിന് കഴിയാതെ വന്നപ്പോഴാണ് ED ഉപയോഗിച്ച് ഒരു കള്ള കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന് സമൻസ് അയക്കുകയും ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കള്ളപ്പണം വെളുപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ കൃത്യമായി പറഞ്ഞാൽ ആ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് പ്രതിമാസ പെൻഷൻ കിട്ടുന്ന 1000 രൂപയല്ലാതെ ഒരു രൂപ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ആ ആളുകളാണ്, ആ പാവപ്പെട്ട 70 വയസ്സുള്ള കർഷകരാണ് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് പറഞ്ഞ് ED അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും പിന്നീട് അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ EDയെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കർഷകന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ വേണ്ടി, ഇല്ലെങ്കിൽ അവരുടെ ഭൂമി കൈയേറാൻ വേണ്ടി ഇത്തരത്തിൽ EDയെ ഇത്ര താഴ്ന്ന ലെവലിലേക്ക് വരെ കൊണ്ടുപോകാൻ ഇപ്പോൾ നിർമ്മലാ സീതാരാമന് കഴിയുന്നുണ്ട്, കേന്ദ്രത്തിന് കഴിയുന്നുണ്ട്. BJP നേതാക്കൾക്ക് വേണ്ടി എന്ത് വൃത്തികേട് ചെയ്യാനും ED ഉപയോഗിച്ച് മുന്നോട്ട് പോകും എന്ന നിലപാടായിരുന്നു നേരത്തെ കേന്ദ്രത്തിനുണ്ടായിരുന്നത്. അതിനെതിരെയാണ് IRS ഉദ്യോഗസ്ഥനായ ബി ബാലമുരുകൻ രംഗത്തെത്തുകയും തന്നെ ഭരിക്കുന്ന മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കാര്യമായ ഒരു ബോധ്യവുമില്ലെന്നും അവരിത്തരത്തിൽ പ്രവർത്തിക്കുന്നത് തെറ്റാണെന്നും അവർ ED ഒരു കളിപ്പാട്ടമായി ഉപയോഗിക്കുകയാണ് എന്ന വിമർശനം ഉന്നയിച്ച് അവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതമില്ല എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രപതി കത്തയച്ചത്. ആ കത്തിന് മറുപടി വന്നില്ല, ആ കത്തിൽ തുടർ നടപടികൾ ഉണ്ടായില്ല, അന്വേഷണം ഉണ്ടായില്ല. പക്ഷേ ആ കത്തയച്ച IRS ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ നടപടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ തടഞ്ഞു വെക്കാനും അദ്ദേഹത്തെ ദ്രോഹിക്കാനുമുള്ള നടപടികളായിരിക്കും ഇനി ഇവർ എടുക്കാൻ പോവുക. അത് വ്യക്തമാണ്. അദ്ദേഹം ഈ കത്തയക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ വകവരുത്തുമോ എന്നുള്ള ചോദ്യമായിരുന്നു. പക്ഷേ രാഷ്ട്രീയപരമായി എതിർക്കാനല്ല, പകരം അദ്ദേഹത്തെ ഇനി ശിഷ്ടകാലം ജയിലിൽ കയറ്റാനുള്ള എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാമോ അതൊക്കെ എടുക്കാനാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ പറയുന്ന IRS ഉദ്യോഗസ്ഥനെതിരെ എന്തൊക്കെ നടപടികളാണ് എടുക്കാൻ പോവുക എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. നിർമ്മലാ സീതാരാമന്റെ പക അതിന് എങ്ങനെയാണ് ഈ ഒരു IRS ഉദ്യോഗസ്ഥന്റെ കരിയറിനെ തന്നെ ബാധിക്കാൻ പോകുന്നത്, മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ വിശ്രമകാലത്തെ എങ്ങനെ അതൊക്കെ ബാധിക്കുമെന്നുള്ള കാര്യം കാത്തിരുന്ന് നമുക്ക് കാണേണ്ടി വരും. പക്ഷേ EDയെ ധനമന്ത്രി ഇത്തരത്തിൽ കളിപ്പാവയെ ഉപയോഗിക്കുന്നതിനെതിരെ കത്തയച്ച IRS ഉദ്യോഗസ്ഥന്റെ നിലപാട്, ആ നിലപാട് നമുക്ക് സമ്മതിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. മറ്റ് ഉദ്യോഗസ്ഥർ ഈ നിർമ്മലാ സീതാരാമനെ പേടിച്ച് മിണ്ടാതിരിക്കുമ്പോൾ നിലപാടുയർത്തി സ്വന്തം വകുപ്പിൽ തന്നെ ഭരിക്കുന്ന മന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയല്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞ ബി ബാലമുരുകനെ ഇപ്പോൾ ഇനി എങ്ങനെയാണ് കേന്ദ്രം ഒതുക്കാൻ പോവുക എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.